നീ നീ വരുന്നോ? നീ വരുന്നോ? പെണ്ണ് വരുന്നോ? ഇച്ചി വരുന്നോ? വരുന്നോ? പാം അളിയൻ തുറന്നളിയാ, അളിയൻ തുറന്നളിയാ. ചാടിപ്പോയെങ്കിൽ എന്തോ? ഏ
തുറക്കണോ? ഇല്ല, തുറന്നിട്ട.
മുമ്പേ പോയില്ല.
അല്ല, അറിയത്തില്ല, ചിലപ്പോ ധന്യൊക്കെ അവിടെ നിൽപ്പുണ്ട്, അറിയത്തില്ല. തുറന്നിട്ട് തരാം. നീ പോന്നടി, നീ നീ പോന്നോ?
വേണോ? ഒന്ന് പിടിച്ചാൽ മതി. ഞാൻ ഇല്ല ഇല്ല, പോകത്തില്ല, മുമ്പേ പോയില്ല.
അല്ല, വേണ്ട.
മക്കളെ ചാടല്ലേ, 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 ചാടല്ലേ.
നില്ല നില്ല, മാറി മാറി മാറി.
ഇല്ല ഇല്ല, ചാടത്തില്ല, ഇല്ല ഇല്ല. ചക്കരെ
നീ ആ പോന്നോ, നീ പോന്നോ. ആ എന്നാ പോ, എന്നാ പോ.
അയ്യോ, എന്തുവാടാ എന്തുവാടാ?
ആ
അവിടെ നിന്നാ മതിയായിരുന്നു അവിടെ. ഞാൻ പിടിച്ചോളായിരുന്നു.
അടി വാങ്ങിക്കേ. പോന്നോ നീ?
അടങ്ങി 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 അടങ്ങി.
പക്ഷെ ആ വണ്ടിയുടെ സൗണ്ട് ഭയങ്കര ഇതാ കേട്ടോ. അവിടെ അവിടെ കേട്ടപ്പോഴേ ഏ പെമ്പട്ടിയാ സ്നേഹമുള്ള പ്രധാനമന്ത്രി സെക്യൂരിറ്റി പതിനെട്ടെണ്ണം ഉണ്ട്.
പെണ്ണേ പെണ്ണേ പെൺകുട്ടി ചക്കരെ
ഇതേ നിറമുള്ളതുണ്ട് മൂന്നാലെണ്ണം, ബാക്കിയെല്ലാം എല്ലാം പെമ്പട്ടിയാണ്. പതിനെട്ടെണ്ണം ഉണ്ട്. പതിനെട്ട്.
ചക്കരെ നീ വരുന്നോ? വരുന്നോ കുഞ്ഞ? കുഞ്ഞ് വരുന്നോ?
കണ്ടടി, കണ്ട കണ്ട, പോന്നോളി മുത്തി, പോന്നോളി മുത്തി, പോന്നോ. എൻ്റെ മണിപ്പിച്ച് നോക്കുക, ആ വേറെ കൈയെല്ലാം മണിപ്പിച്ച് നോക്കുക.
സ്നേഹം മേടിക്കുവാ. സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെ ഇരിക്കുമ്പോൾ സ്നേഹപ്രകടനമുണ്ട്. വാടാ
അവിടെ നിൽക്കത്തില്ല, പോകുന്നില്ല, ഇതാണ് ചൂട് കൊണ്ടാ വെച്ചിരുന്നുണ്ട്.
വാടാ മുത്തേ, മക്കളെ, ഡീ ഡീ മുത്തേ. എന്തൊരു സ്നേഹം, കൊച്ചിൻ്റെ സ്നേഹമേ. ചക്കരെ, ചക്കരയുടെ സ്നേഹം കെട്ടിപ്പിടിക്കുന്നു. അയ്യോ, എൻ്റെ മുണ്ട് വലിച്ചു കയറില്ല. ഡീ
മുത്തേ
ഇനിയടി അവിടെ, നീ ഇരിക്കാൻ. ഇനിയടി അവിടെ, ഇനിയടി അവിടെ, ഇനിയവിടെ, ഇനിയവിടെ, ഇനിയവിടെ. കണ്ടോ കണ്ടോ ഉണ്ടോ ഇരുന്ന് എനിക്കറിയാം. എൻ്റെ മുണ്ട് ചവിട്ടി കീറിയെന്ന് ദൈവത്തിനറിയാം, വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം. ഇനിയടി അവിടെ. നീ
അവര് വന്നോ?
ആ
പോയിട്ട് വന്നില്ലേ? അവിടെ എന്നാലേ ഓരോരുത്തരോരുത്തർ വരും പരിചയക്കാര്.
ആ
ഞാനാ മുങ്ങി.
ഇത്രയും സ്നേഹമുള്ള ഒരു ജീവി. അയ്യോ നിമ്മത്തമ്മ എന്തോ ചൂടാ. കൊച്ചേ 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 ഇവിടെ വരാൻ. ഇരി കൊച്ചാ അവിടെ. കൊച്ചേ ഇരി അവിടെ. നീ
കൈ തന്നാടാ, കൈ തന്നാടി.
തരും.
ഞാൻ കടി, ഞാൻ കടി. കൈതാ, കൈയൊന്നും ഇല്ലയോ?
കൈയില്ല. അതിൻ്റെ മുറിവില്ല ഉണ്ടോ അവിടെ?
കൈ താടി. എന്തുവാ പറ്റാടാ. ഒരായിരം നാക്കും.
എൻ്റെ പൊട്ട് തൊട്ട് മാറിയില്ല. സുന്ദരിയാക്കി വെച്ച് ഒരു മീറ്റർ നാക്കും. അല്ലേ? ഈ ചൂടുണ്ടോ? കുളിച്ചെന്നാ?
വലിയ ചൂടില്ലല്ലോ.
ഓ ചൂടുണ്ടോ? ചൂടുണ്ടോ? ചൂടുണ്ടോടാ? ചൂടുണ്ടോ? ചൂടുണ്ടോ? അതെന്തുവാ?